ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവനക്കാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളും ക്ഷേമ പെൻഷൻ കുടിശ്ശിക തുല്യ ഗഡുക്കളായി ഓരോ മാസം നൽകുന്ന പെൻഷൻ തുകക്കൊപ്പം കൊടുത്തു തീർക്കാനും നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്ര സർക്കാർ നടപടി കൊണ്ടുള്ള സാമ്പത്തിക പ്രയാസം കൊണ്ടാണ് ഡി എ അനുവദിക്കുന്നതിനുള്ള പ്രശ്നം വന്നത്. എങ്കിലും ഫലപ്രദമായ നടപടി സർക്കാർ ഉടൻ എടുക്കുമെന്നുറപ്പാണ്. പെൻഷൻകാർക്കും അർഹതപ്പെട്ട പെൻഷൻ നൽകും. കുടിശ്ശിക കൊടുത്തു തീർക്കാൻ ഉടനെ തന്നെ ശ്രമിക്കും. അർഹതപ്പെട്ട വിഹിതം നൽകാതെയാണ് കേന്ദ്രം കേരളത്തെ പിടിച്ചു നിർത്തുന്നത്. അർഹതപ്പെട്ട വിഹിതം എന്തുകൊണ്ട് കേരളത്തിന് നൽകുന്നില്ലെന്ന് സുപ്രീം കോടതിയിൽ അറിയിച്ചത് ഒരു ആശ്വാസം തന്നെയാണ്. നിലവിൽ ആറുമാസത്തെ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. പെൻഷൻ വിതരണം ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ പെൻഷൻ ലഭിച്ചു തുടങ്ങും. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻഷൻ മസ്റ്ററിങ്ങും ആരംഭിക്കാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മസ്റ്ററിംഗ് ചെയ്ത എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. വാർദ്ധക്യ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ, അതുപോലെ കാർഷിക തൊഴിലാളി പെൻഷൻ എന്നീ പെൻഷൻ സ്വീകരിക്കുന്നവരും കേന്ദ്ര സർക്കാരിൽ നിന്ന് പെൻഷൻ സ്വീകരിക്കുന്നവരും ഈ വാർഷിക മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. സർക്കാരിൻ്റെ പെൻഷൻ സ്വീകരിക്കുന്നവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്താനാണ് ഈ മസ്റ്ററിംഗ് ചെയ്യുന്നത്. അക്ഷയ സെന്റർ വഴിയാണ് നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. മുപ്പത് രൂപയാണ് ഫീസ്. കിടപ്പ് രോഗികൾ, വയ്യാത്ത ആളുകൾ, അസുഖം മൂലം കിടക്കുന്നവർ എന്നിവർക്ക് അക്ഷയ പ്രതിനിധികൾ വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് ചെയ്യുന്നതാണ്. വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് അൻപത് രൂപയാണ് ഫീസ്. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് മസ്റ്ററിംഗ് സമയം. എല്ലാവരും കൃത്യസമയം തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രമിക്കുക.